Tirur Thalakkad തെക്കൻ കുറ്റൂരിലെ അത്താണി ബോയ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സ്വാതന്ത്ര്യ ദിനാഘോഷവും കൂട്ടയോട്ട മത്സരവും സംഘടിപ്പിച്ചു. കൂട്ടയോട്ട മത്സരത്തിൽ നൂറിലേറെ പേർ പങ്കെടുത്തു. മുക്കിലപ്പീടിക പ്രദേശത്തു നിന്നും ആരംഭിച്ച് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള കൂട്ടയോട്ട മത്സരത്തിൽ നൂറിലേറെ പേർ പങ്കെടുത്തു. പെരിന്തൽമണ്ണ സ്വദേശി ഷിബിൻ ഒന്നാം സ്ഥാനം നേടി. വിജയികൾക്കും പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും മെഡലുകളും സമ്മാനങ്ങളും കൈമാറി. ക്ലബ്ബ് ഭാരവാഹികൾ, പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. ക്ലബ്ബ് സെക്രട്ടറി ബാഷിദ് നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.